UAE സീരീസിന്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് നോക്കിയ സൂര്യൻ ഉദിച്ചിരിക്കുന്നത് കാണാൻ. ഞാൻ എന്റെ ജോലിക്കായിട്ട് പോവാണ്. ഇപ്പം സമയം 5:30 മണിയായിട്ടോ. സൈഡിലൊന്നും ബിൽഡിംഗ് ഒന്നുമില്ല. നടുവ് കൂടെ അടിപൊളി റോഡ് പോകുന്നുണ്ട്. ആ റോഡിലൂടെയാണ് യാത്ര. റോഡിന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ നാട്ടിലെ റോഡ് പോലെ ഒന്നല്ല. അടിപൊളി റോഡെന്ന് വെച്ചാൽ അടിപൊളി റോഡ്, ഒരു രക്ഷയില്ല. ഒരു ചെറിയൊരു കുഴി പോലും നമുക്ക് റോഡിൽ കാണാൻ പറ്റില്ല. സൈഡിലൊക്കെ ചെറിയ പച്ചപ്പൊക്കെ കാണാൻ പറ്റും. ചില സമയത്ത് കാണുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും സ്ഥലം ആണെന്ന് തോന്നിപ്പോകും കേട്ടോ. അപ്പൊ അതേസമയം ഈ ഇവിടുത്തെ ബീച്ച് ഏരിയയിലെ ഒരു രാത്രി കാഴ്ച കാണിച്ചു തരാം. ഇത് ഞാൻ മുമ്പെടുത്തതാണ്. അടിപൊളി ലൈറ്റൊക്കെ ആയിട്ട് കണ്ടില്ലേ, നമ്മുടെ കോഴിക്കോട് ബീച്ചിനെ പോലൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ക്ലൈമറ്റും അതേപോലെ തന്നെയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സൈഡിലായിട്ട് ഷിപ്പുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. മുഴുവനായിട്ട് ലൈറ്റുകളാണ്. ആ ലൈറ്റുകൾ ഇങ്ങനെ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ പള്ളി കാണാൻ പറ്റും. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ മുമ്പ് രാത്രി ഇതിലെ പോയ സമയത്ത് എടുത്തു വെച്ചതായിരുന്നു. അപ്പൊ UAE സീരീസിന്റെ അടുത്ത വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.